അപ്പോൾ ഹലോ ഗൈസ്, സുഖല്ലേ? അപ്പോൾ നമ്മളിത് രാവിലെ നീറ്റു. എന്നിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി നോക്കിയപ്പോൾ നല്ല മഴ. Good job. അപ്പോൾ നല്ല മഴ ഉണ്ടായിരുന്നു. അപ്പോൾ പുറത്തേക്ക് ഒന്നും ഇറങ്ങാൻ പറ്റത്തില്ല. അത്യാവശ്യം തണുപ്പും ഉണ്ട് കേട്ടോ. അതായത് മഴക്കാലം തുടങ്ങി, അതുകൊണ്ട് തന്നെ അത്യാവശ്യം തണുപ്പും ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ അവിടെയൊക്കെ നല്ല മഴ ഉണ്ടോയെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഓക്കെ, നിങ്ങളുടെ ഏതാണ് ജില്ല എന്നൊന്നും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാർട്ടൂൺ ഏതായിരുന്നു എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. വെറുതെ രസമല്ലേ? ഓക്കെ, അപ്പോൾ നമ്മളിതാ മഴയൊക്കെ കണ്ടിങ്ങനെ നോക്കിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ തന്നിട്ട് കണ്ടിട്ട് ലൈക്ക് അടിക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ഇപ്പോൾ ഇന്ന് രാവിലെയും ഇത് ഉച്ചതിരിഞ്ഞത്തെ വിഷ്വലാണ്. നേരത്തെ കാണിച്ചത് രാവിലത്തെയാണ്. ഉച്ചനോട് നല്ല മഴയായിരുന്നു കേട്ടോ. ഞാൻ മഴയത്ത് പുറത്തേക്ക് വരികയായിരുന്നു. അപ്പോൾ ഇത് പറഞ്ഞാൽ ഇന്നലെ ഞാൻ മോളിൽ പോയിട്ട് എടുത്ത സാധനങ്ങളാണ് കേട്ടോ. അതായത് ഇത് ബുക്ക് പൊതിച്ചിലിടാനുള്ള സാധനമാണ്. അപ്പോൾ അത് മേടിച്ചു. കളർഫുള്ളാണ് മേടിച്ചത്. നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല സാധനമാണ്. വെള്ളമൊന്നും അധികം നനയത്തില്ല, പുറത്ത് തന്നെ വെള്ളം നിൽക്കും. അതുകൊണ്ടാണ് ഞാൻ ഇത് തന്നെ മേടിച്ചത് കേട്ടോ. പിന്നെ അത് മേടിച്ചു. വരല്ലാത്ത നോട്ട്ബുക്ക് വരയുള്ള നോട്ട്ബുക്കും മേടിച്ചു. പിന്നെ ചോറ്റുപാത്രം വേണമല്ലോ, ചോറ്റുപാത്രം വേണമല്ലോ. അത് മറ്റേ കളർഫുള്ള് ടെക്സ്റ്റ് പൊതിയാനുള്ളതാണ്. ഈ ഒരു ബ്രൗൺ കളറ് not പൊതിയാനുള്ളതാണ് കേട്ടോ. ഇത് ചോറ്റുപാത്രം. ഇത് ലഞ്ച് ബോക്സ് ആണ്. അടിപൊളി ലഞ്ച് ബോക്സ് ആണ് കേട്ടോ. ചെറുതാണ്, ഞാൻ ചെറുതാണ്, എനിക്ക് ചെറുത് മതി കേട്ടോ, അതുകൊണ്ടാണ്. പിന്നെ ഇത് പൗച്ചാണ് കേട്ടോ, ട്രാൻസ്പെറൻറ്റ് പൗച്ചാണ്. പിന്നെ ഇതിന്റെ ഒരു കുപ്പിയാണിത്. അത് ഞാൻ രണ്ട് കുപ്പി എടുത്തിട്ടുണ്ട്, കാരണം അത് ഒരെണ്ണം പൊട്ടി കഴിഞ്ഞാൽ അടുത്ത് കൊണ്ടുപോകാലോ. അപ്പോൾ ഒരു കുപ്പി, രണ്ട് കുപ്പിയാണ് ഇതിന്റെയും. അപ്പോൾ രണ്ട് കുപ്പി എടുത്തു. അടിപൊളി, നല്ല എനിക്ക് ആ നീല നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ഡിസൈനും ഒക്കെ നല്ല ഇഷ്ടമാണ്. പിന്നെ ഇത് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് സാധനങ്ങൾ മേടിച്ചാണ്. ഇത് സ്കൂളിലേക്കാണെന്ന് നിങ്ങളാരും തെറ്റിദ്ധരിക്കരുത് കേട്ടോ, തെറ്റിദ്ധരിച്ചില്ലല്ലോ അല്ലേ. അപ്പോൾ ഇത് വീട്ടിലേക്കുള്ള സാധനങ്ങളാണ് കേട്ടോ. വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളാണ്. വിമ്മ്, ഫ്ലോർ ക്ലീനർ, മറ്റേ ബാത്റൂം ക്ലീനർ, സെല്ലോ ടാപ്പ്, അങ്ങനത്തെ സാമഗ്രികളൊക്കെയാണത്. അപ്പോൾ ഇത് കുമ്പളങ്ങ അവിടെ നിന്ന് തന്നെ മേടിച്ചാണ്. നല്ല രസമുണ്ട് കേട്ടോ. ഇത് വെള്ളരിക്ക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഗുഡ് ബൈ ഗൈസ്.